ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഫെബ്രുവരി മാസത്തിൽ കന്നിക്കൂറുകാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. ഉത്രം മുക്കാലെ, അത്തം, ചിത്തിര ആദ്യ പകുതി, ഈ മൂന്ന് നക്ഷത്രങ്ങൾ ചേർന്നതാണ് ഈ കന്നിക്കൂറ്. ഇവർക്ക് 13-ാം തീയതി വരെ ആദിത്യൻ അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. സന്താനങ്ങൾ മൂലമോ സ്നേഹിതർ മൂലമായിട്ടൊക്കെയോ മനക്ലേശത്തിന് സാധ്യതയുണ്ട്. ശത്രുക്കളൊക്കെ ക്ലേശിപ്പിക്കാം, രോഗഭയം ഉണ്ടാകാം തുടങ്ങിയ ദോഷങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ മഹാദേവന് ധാരയോ കൂളമാലയോ വഴിപാട് ചാർത്തുക, നടത്തുക. എന്നിട്ട് ഓം നമഃശിവായ ജപിക്കുക കാലത്തും വൈകിട്ടും. അപ്പോൾ ഈ ദോഷങ്ങൾ കുറയും. പക്ഷേ ഇത് 13-ാം തീയതി വരെയേ ഉള്ളൂ. എന്നാൽ 14-ാം തീയതി മുതലങ്ങോട്ട് സൂര്യൻ നേരെ വിപരീതനാകുകയാണ്. വളരെയേറെ അനുകൂലനായിട്ട് മാറുന്നതാണ്. വളരെ സന്തോഷപ്രദമായിട്ടുള്ള സമയങ്ങളാണ്. സർവകാര്യ വിജയം ഉണ്ടാകുക, ശത്രുനാശം ഉണ്ടാകുക, ധനനേട്ടം പലയിടത്തും ഉണ്ടാകുക, ലോക ബഹുമാനങ്ങൾ ഉണ്ടാകുക, പൊതുവേ നല്ല മനസമാധാനം ഉള്ള ഒരു സമയമാണ് പിന്നീട് അങ്ങോട്ട് ഈ 14-ാം തീയതി മുതൽ അങ്ങോട്ട്. പിന്നെ കുജൻ മാസം മുഴുവനും അനുകൂലൻ അല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. പണത്തിന് ഞെരുക്കം വരുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ നല്ല ധനനഷ്ടമോ പണത്തിന് ക്ലേശങ്ങളോ ഒക്കെ വരാം. പിന്നെ ബന്ധുക്കളുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. ജ്വരസംബന്ധമായ രോഗങ്ങൾ, സന്താനം മൂലം മനക്ലേശമേ തുടങ്ങിയ ക്ലേശങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ അല്ലെങ്കിൽ മകയിരം, ചിത്തിര, അവിട്ടം ഈ മൂന്ന് നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങളും ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. പക്ഷേ ഭദ്രകാളി ക്ഷേത്രത്തിലെ ഒരു കഴിവിനനുസരിച്ചൊരു വഴിപാട് ചെയ്തു കഴിഞ്ഞാൽ കടുംപായസമോ അല്ലെങ്കിൽ മാല ചാർത്തലോ എന്തെങ്കിലും ഒരു വഴിപാട് ചെയ്യുക, കുങ്കുമാർച്ചന ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ദോഷങ്ങൾ കുറയും. പിന്നെ ബുധൻ 20-ാം തീയതി വരെ വളരെ അനുകൂലൻ അല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. ഭാര്യാപുത്രാദികൾ മൂലം മനക്ലേശം, അഭിപ്രായ വ്യത്യാസം തുടങ്ങിയ ദോഷങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതിന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ സഹസ്രനാമ അർച്ചന അടുത്തുള്ള വിഷ്ണു ക്ഷേത്രങ്ങളിൽ ചെയ്യുക. അപ്പോൾ ദോഷങ്ങൾ കുറയും.
എന്നാൽ 20-ാം തീയതി മുതൽ വളരെ അനുകൂലനായിട്ടാണ് വരുന്നത്. എല്ലായിടത്തും ഒരു വിജയം നേടിത്തരികയാണ്. വസ്ത്രാഭരണാദികളൊക്കെ ലഭിക്കുന്നതിന് സാധ്യതയുണ്ട്. തുടങ്ങിയ നല്ല ഫലങ്ങളൊക്കെ തരുന്നതാണ്. പിന്നെ വ്യാഴം ദോഷപ്രദൻ ആയിട്ട് തന്നെയാണ് തുടരുന്നത്. വളരെയേറെ ദോഷസ്ഥലത്താണ് വ്യാഴൻ. ഭാഗ്യക്കുറവിന് വളരെ സാധ്യതയുണ്ട്. ഈശ്വരാധീനക്കുറവിന് സാധ്യതയുണ്ട്. സർക്കാർ മൂലമായിട്ട് ഒരു ഭയമോ ക്ലേശമോ നഷ്ടങ്ങളോ ഒക്കെ ഉണ്ടാകാം. സ്ഥാനഭ്രംശം ഉണ്ടാകാം. അധികമായിട്ടുള്ള ധനച്ചെലവ് തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. എന്നും വിഷ്ണു സഹസ്രനാമം ജപിക്കുക, അതുപോലെ സഹസ്രനാമ അർച്ചന നടത്തുക, ദോഷങ്ങൾ കുറയും. പിന്നെ ദോഷ സമയമാണെങ്കിലും നല്ല കാര്യത്തിനായിട്ടാണ് അധികമായിട്ടും ധനച്ചെലവാക്കുന്നത് ഇദ്ദേഹം. അപ്പോൾ വീടോ ഭൂമിയോ ഒക്കെ വാങ്ങുന്നതിനും വാഹനം വാങ്ങുന്നതിനും ഒക്കെ ഒരു സാധ്യത തരുന്നതാണ്. ഈ ഏപ്രിൽ മാസം വരെ ഉണ്ട് അതിനുള്ള അനുകൂലമായിട്ടുള്ള സമയം. ഒന്ന് ശ്രമിച്ചു നോക്കുക. പിന്നെ ശുക്രൻ മാസം മുഴുവനും വളരെ അനുകൂലനായിട്ട് സഞ്ചരിക്കുന്നു. ധനലാഭം, കുടുംബസുഖം, മാതാവ് നിമിത്തം സന്തോഷം, സർവ്വവിധമായ സുഖം ലഭിക്കുക, സന്താനങ്ങൾ മൂലം സന്തോഷം ഉണ്ടാകുക, തൊഴിലിലെ ഉയർച്ച, പൊതുവെ മനസമാധാനം തരുന്ന ഒരു സമയമാണ്. എന്നാൽ ശനി അതുപോലെ തന്നെ വളരെ അനുകൂലനായിട്ട് തന്നെ സഞ്ചരിക്കുന്നു. ധനധാന്യാഭിവൃദ്ധി, അതുപോലെ തന്നെ സുഖപ്രദമായ സമയം, ശത്രുനാശം ഉണ്ടാകുക, കുടുംബസുഖം ഉണ്ടാകുക തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നതാണ്. എന്നാൽ രാഹു കേതുക്കൾ അത്ര അനുകൂലരല്ല. രാഹു ഏഴാം ഭാവത്തിലും ജന്മരാശിയിൽ കേതുവുമായിട്ടാണ് സഞ്ചരിക്കുക. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. രാഹുവിന് ദോഷം കുറയാനായിട്ട് ശിവപ്രീതി വരുത്തുക, സർപ്പപൂജ ചെയ്യുക. പിന്നെ കേതു ദോഷം കുറയാനായിട്ട് ഗണപതി പ്രീതി വരുത്തുന്നത് നല്ലതാണ്. അപ്പം ദോഷങ്ങളൊക്കെ കുറഞ്ഞു കിട്ടും. അപ്പം എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.